മറ്റൊരു കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ശബരിമല ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ആരാധനാ കേന്ദ്രമാണ്. ഞങ്ങൾക്കാർക്കും അതിൽ തർക്കമില്ല. ആ ആരാധനാലയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകൾ ദേവസ്വം ബോർഡിനോട് ഉൾപ്പെടെ നമ്മുടെ പ്രസിഡന്റിനോട് ഉൾപ്പെടെ പറഞ്ഞു, നമുക്ക് സാർവദേശീയ തലത്തിലുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സമ്മേളനം ചേരണം. സ്വാഭാവികമായിട്ടും ആരും എതിർക്കേണ്ട കാര്യമില്ല. ഭക്തന്മാരുടെ ഒരു സമ്മേളനം ചേരുന്നതിൽ ആരാ എതിർക്കേണ്ടത്? ദേവസ്വം ബോർഡ് സമ്മതിച്ചു. അങ്ങനെ ദേവസ്വം ബോർഡ് മുൻകൈയെടുത്ത് ഒരു സാർവദേശീയ അയ്യപ്പ സംഗമം, പേരെല്ലാവരും വേറെ എന്തൊക്കെയാണ് കൊടുക്കുന്നുണ്ടാവുക, അയ്യപ്പ സംഗമം ആഗോളം എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സംഗമം, അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയില്ല, അപ്പോൾ പ്രതിനിധികളായിട്ടാണ് ഒക്കെ പങ്കെടുക്കുക. സ്വാഭാവികമായിട്ടും ഞങ്ങളും അതിന് സംബന്ധിച്ച് ഞങ്ങളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിലപാട്? ഞാൻ പറഞ്ഞു, വിശ്വാസികളുടെ നിലപാട് ഇങ്ങനെയൊരു സംഗമം ചേരുന്നത് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വളർച്ചയും വിക അതുപോലെ തന്നെ ഇതിൻ്റെ വികാസവും ഒക്കെ ചേർത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് ആ പരിപാടി നടത്തുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. അപ്പോൾ പിന്നെ തർക്കമായി. അപ്പോൾ വിശ്വാസികളോടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്? ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു, വിശ്വാസികളോട് ഞങ്ങളുടെ നിലപാട്, വിശ്വാസികൾ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ തന്നെ എത്ര ആളുണ്ട് വിശ്വാസി അല്ലാത്തവർ? വിശ്വാസികളെന്ന് ചോദിച്ചാൽ എല്ലാവരും വിശ്വാസികളായി മിക്കവാറും. അല്ലാത്തവർ എത്രയുണ്ടെന്ന് മാത്രം ചോദിച്ചാൽ പോരെ? പോരെ? കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ ഇവിടെ ഇരിക്കുന്ന ഒരു വലിയൊരു വിഭാഗം. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഉത്തരം പറയണ്ട, നിങ്ങൾ വിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് എന്താ ഉത്തരം? വിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ വലിയൊരു വിഭാഗം ആളുകൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ വിശ്വാസിയാണ്. ഈ വിശ്വാസ സമൂഹത്തിൻ്റെ നേരെ നോക്കിയിട്ട് വിശ്വാസികൾക്കെതിരായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് ഞങ്ങൾ ആരെങ്കിലും പറയേണ്ട വല്ല കാര്യമുണ്ടോ? വിശ്വാസികൾ ഉൾപ്പെടെയല്ലേ സമൂഹം? ഉള്ളതെന്താണോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസ അതിന് അതിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? അപ്പോൾ വിശ്വാസികളുമുണ്ട്, അവിശ്വാസികളുമുണ്ട്. വിശ്വാസികൾക്ക് വിശ്വാസികളുടെ നിലപാട് സ്വീകരിക്കാം, അവിശ്വാസികൾക്ക് അവിശ്വാസികളുടെ നിലപാട് സ്വീകരിക്കാം. അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിൽ പോകാം, പള്ളിയിൽ പോകുന്നവർക്ക് പള്ളിയിൽ പോകാം, ചർച്ചിൽ പോകുന്നവർക്ക് ചർച്ചിൽ പോകാം, എവിടെയും പോകാതിരിക്കുന്നവർക്ക് എവിടെയും പോകാതെയും ഇരിക്കാം. ഇതാണ് ഭരണഘടനാപരമായ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് C P I M. C P I M വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വിശ്വാസികൾക്കൊപ്പമാണ്. ആ വിശ്വാസികൾക്കൊപ്പം എന്ന് പറയും ഇന്ന് ഇന്നലെ ഇപ്പം ഇപ്പം അങ്ങനെ ചില ആളുകൾ വിചാരിക്കും. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇന്നലെയുമാണ് ഇന്നുമാണ് നാളെയുമാണ്. അപ്പോൾ വിശ്വാസ സമൂഹത്തിൻ്റെ ഒപ്പം നിന്ന് വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന നിലയിൽ സി പി ഐ എമ്മിന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണമായ പിന്തുണയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിന് ഞങ്ങൾ ഇന്ന് ഇന്നലെയും മാത്രമല്ല എല്ലാ കാലത്തും ഇത് നമ്മുടെ നിലപാട്. ആ നിലപാടിന് വ്യത്യസ്തമാവേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിലെ ചർച്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ താത്വിക അവലോകനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. താത്വിക അവലോകനത്തിൽ ഞാനിപ്പോൾ പോയിട്ടില്ല.
സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നാണ്, അടഞ്ഞ അധ്യായമാണെന്നല്ല. രണ്ടും രണ്ടാണ്. കഴിഞ്ഞ അധ്യായമാണ്, അതിലേക്ക് ഇപ്പോൾ കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കടക്കുന്നതിൽ ഞങ്ങൾക്കാർക്കും ഭയമൊന്നുമില്ല. പക്ഷെ ഇപ്പം ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിപ്പോൾ പ്രായോഗികമായി ഇങ്ങനൊരു ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ അതിന് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ട് ആ പരിപാടി നടക്കട്ടെ. വിശ്വാസികളുടെ പരിപാടിയാണ്, വർഗീയതക്കെതിരായിരിക്കും. അതിലാണ് ഞങ്ങളുടെ പിന്തുണ. അല്ലാണ്ട് വിശ്വാസികൾ ഒരു പരിപാടി നടത്തുന്നതുകൊണ്ട് മാത്രമല്ല, ലോകത്തെവിടെയായാലും വിശ്വാസി എന്ന് പറയുന്നത് വർഗീയവാദികളല്ല. വിശ്വാസിക്ക് നല്ലതുപോലെ വിശ്വാസമുള്ളവർ തന്നെയാണ്. വർഗീയവാദിക്കോ വിശ്വാസമില്ല. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ച് രാഷ്ട്രീയ അധികാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചവിട്ടുപടിയായി വിശ്വാസത്തെ ഉപയോഗിക്കുകയാണ്. അതാണ് വർഗീയത. ഈ വർഗീയതയെ എതിർക്കാൻ നമ്മൾ നമ്മൾ കുറെ കമ്മ്യൂണിസ്റ്റുകാരും കുറച്ച് ഇടതുപക്ഷക്കാരും മാത്രമല്ല, ഈ വർഗീയതയെ എതിർക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ആരാ? പറഞ്ഞോ, ആരാ? വിശ്വാസികൾ ഉൾപ്പെടെയാണ്. വിശ്വാസികളില്ലാതെ നമുക്ക് ഈ കേരളത്തിലെ ഇന്ത്യയിലെ വർഗീയതയെ പ്രതിരോധിക്കാനാവോ? ആവോ? നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ടോ ഇതുവരെ? ഇന്നേ വരെയുള്ള വർഗീയ വിരുദ്ധ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന മഹാഭൂരിപക്ഷം വരുന്ന ജനത വിശ്വാസികൾ തന്നെയാണ്. അപ്പോൾ വിശ്വാസികളെ കൂടി ചേർത്ത് വർഗീയതയെ പ്രതിരോധിക്കാനുള്ള ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിൽ തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമം അതിൻ്റെ തന്നെ ഒരു ഭാഗമാവും. കാരണം വിശ്വാസികൾ വിശ്വാസികളുടെ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ വർഗീയവാദികൾ വർഗീയവാദികൾ എന്ന രീതിയിൽ മുന്നോട്ടേക്ക് വരും എന്നതിൻ്റെ തെളിവാണ് ഇപ്പോഴും തന്നെ ഇതിനെതിരായി ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതി പരിശോധിച്ചാൽ നിങ്ങൾക്കെല്ലാം അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു സംശയവും വേണ്ട, വർഗീയവാദികളെ അവിടെ പ്രവേശിപ്പിക്കരുത്. അതാണ് എൻ്റെ അഭിപ്രായം, ഞങ്ങളുടെ അഭിപ്രായം. വർഗീയവാദികളെ അവിടെ പ്രവേശിപ്പിക്കാൻ പാടില്ല. വർഗീയവാദികളല്ലാതെ വിശ്വാസികൾക്ക് മുഴുവൻ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായാലും അവർക്കെല്ലാം കടന്നു വരാനുള്ള എല്ലാ സൗകര്യങ്ങളും വേണം തന്നെ. അപ്പോൾ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിന് തന്നെ ഭാഗമായിട്ടാണ് വിശ്വാസികളുടെ സംഗമം. അല്ലാണ്ട് വർഗീയവാദികൾക്ക് അനുകൂലമായിട്ട് നിൽക്കണമെന്ന് ഒരുത്തനും പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് മറ്റ് പല ഭാഷയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം വർഗീയ ചുവയോടുകൂടിയാണ് വിശദീകരണം മുഴുവൻ. അത് ജനങ്ങൾ നന്നായിട്ട് തിരിച്ചറിയും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ ഏത് കൂട്ടായ്മയെയും എതിർക്കേണ്ടുന്ന കാര്യമില്ല. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് ഒന്നുകൂടി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് സഖാവ് അജയെ കൊലപ്പെടുത്തിയിട്ടുള്ള ഈ ആർ എസ് എസിന്റെ കാട്ടാളത്തപരമായ നിലപാടിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ശക്തമത്തായ ഒരു കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും അതിന്റെ അനുസ്മരണ സമ്മേളനവും നടക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഈ ഒരു പ്രതിജ്ഞയാണ് നമുക്ക് ചെയ്യാനുള്ളത്.
കൃത്യമായി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് വർഗീയതയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് മുമ്പോട്ടേക്ക് വരുമ്പോൾ അതിനെല്ലാം പൂർണ്ണമായി പൂർണ്ണ മനസ്സോടെ പിന്തുണച്ചുകൊണ്ട് Communist Party of India Marxist മുന്നോട്ടേക്ക് പോകും എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി, കെട്ടിടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.